നമ്മൾ കൊച്ചിയിൽ നിന്ന് തിരിച്ച് കായംകുളത്തോട്ട് പോവാണ്. അപ്പോൾ ഇന്ന് ഉത്രാടമാണ്. ഉത്രാട പാച്ചിലാണ്. നമ്മളവിടെ അത്തപ്പൂ ഇടാനുള്ള പൂ വാങ്ങിക്കാനായിട്ട് ഇപ്പം നമ്മൾ ആലപ്പുഴ വന്നിരിക്കുകയാണ്.
ഹാപ്പി ഓണം. ഇഷ്ടം പോലെ അടിപൊളി. ആ ആണല്ലേ? ഓണത്തിന് പൂവിനൊക്കെ നല്ല വിലയാണ്. പക്ഷേ എന്നാലും നമ്മളെ ചേട്ടന്മാർ ആ അത് തന്നെ നമുക്ക് വേണ്ട എല്ലാം കൂടെ മിക്സ് ചെയ്ത് പുള്ളി ഹെൽപ്പ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ കിടുക്കാച്ചി ഹീറോ ആണ് കേട്ടോ ഇവിടുത്തെ. വേണ്ട കേട്ടോ, അടിപൊളിയാണ് സംഭവം. തെങ്കാശി നിന്നൊക്കെ ഇവർ കൊണ്ടുവരുന്ന പൂക്കളാണ്. അപ്പോൾ അതിന് അവർക്ക് വില കിട്ടിയില്ല. അത് തന്നെയല്ലേ ഇപ്പോൾ ചൂടും മഴയൊക്കെ ആയിട്ട് വാടിക്കൊഴിഞ്ഞൊക്കെ പോയത്. അതുകൊണ്ട് അവരതൊക്കെ കാത്ത് ഇങ്ങനെ വിൽക്കുകയാണ് അല്ലയോ കാ? പിന്നെ നമ്മുടെ സലാലയിലൊക്കെ വർക്ക് ചെയ്ത് നിൽക്കായത് അവിടെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ട ഇതൊക്കെയാണ്.
ഇഷ്ടംപോലുള്ള പൂ, അരളിപ്പൂ.
നമ്മൾ ബൾക്കായിട്ട് സാധനം എടുത്ത് രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ അങ്ങ് പോകാനായിട്ടല്ലേ, ഓണം ആയതുകൊണ്ട് പോകാനായിട്ട് ചെയ്യുന്നല്ലേ?
ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് കുറച്ചേ ഉള്ളൂ പോകാൻ വേണ്ടി. ആള് സാധാരണ നമ്മൾ അര കിലോ മേടിച്ചാൽ നമ്മൾ പിന്നെ 100 രൂപയാണ്, 100 രൂപയാണ് റേറ്റ്.
ആ ഒരു ആ
അര കിലോ, ഒരു കിലോക്ക് 200. നമ്മൾ അല്ലാതെ ഒരു കിലോ ആയിട്ട് കറക്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് 150 രൂപ കൊടുക്കും.
150 രൂപ കൊടുക്കുക. അപ്പോൾ നല്ല ഓഫറിലാണ് ഇപ്പോൾ ഇവിടെ.
അര കിലോ മേടിക്കുവാണെങ്കിൽ
ഇത് ആലപ്പുഴ നമ്മുടെ അവീസിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ആലപ്പുഴ കഴിഞ്ഞിട്ട് നമ്മുടെ SD college കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഉള്ള ഒരു പൂക്കടയാണ്. വേണ്ട ഓണം മെഗാ പൂക്കട എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഐറ്റംസ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പം സ്ഥിരമായിട്ടില്ല, ഓണത്തിന് മാത്രമുള്ളതാണ് അതോ നിങ്ങൾക്ക് വേറെ പൂക്കടയുണ്ടോ?
ഓണം മാത്രമേ ഉള്ളൂ, ഇന്നും കൂടെ ഉള്ളു കച്ചവടം, ഇന്നും കൂടെ ഉള്ളു.
ആ ഇന്നും കൂടെ ഉള്ളൂ. അല്ലാതെ പൂ വേണമെങ്കിൽ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും, അങ്ങനെ ഉണ്ടോ?
ശ്രമിക്കാം.
ശരി, ഓക്കെ അരുണേ, thank you thank you thank you. Okay, കാണാം. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചു വന്നപ്പോഴേ നമ്മളെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെ വേണ്ട വലിയൊരു പൂന്തോട്ടം കണ്ടു കേട്ടോ. തമിഴ്നാട്ടിലെ കാണുന്ന കൂട്ടൊരു പൂന്തോട്ടം നമ്മുടെ നാട്ടിൽ ബന്ദിത്തോട്ടം, രണ്ട് കളറിലെ തോട്ടം.
ബന്ദിത്തോട്ടമാ.
നോക്കിയേ, നമുക്ക് വളരെ ആശ്ചര്യമായിട്ട് തോന്നി. അങ്ങനെയാണ് ഇതിനകത്തോട്ട് കയറിയത്. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പം കുറച്ച് പൂ വേണമെന്ന് പറഞ്ഞു, അവരെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കയറിയതാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, പൂ നിൽക്കുന്നുണ്ടോ? അപ്പോൾ കുറച്ച് വിച്ചാം, റെഡിയല്ലേ? ബാ. വേണ്ടേ, ഒരാൾ തെങ്കാശി പോയിട്ട് പൂ പറിക്കുന്നത് കണ്ടോ? ഇതെവിടാ ഇത്?
തെങ്കാശി ഒന്നല്ല, ഞങ്ങളുടെ കൊച്ചു കായംകുളത്താണ്.
കൊച്ചു കായംകുളത്തെ വലിയൊരു തോട്ടം കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളാണ്, ബന്ദി പൂക്കളാണ് കേട്ടോ.
ഇഷ്ടംപോലെ പൂവായിരുന്നു ഇത്. ഇപ്പൊ പൂവെല്ലാം അവര് കഴിഞ്ഞ ദിവസം എല്ലാം വിറ്റ് കൊടുത്തു.
നോക്കിയേ.
അവര് പിച്ചിയന്റെ ബാക്കി പൂക്കളാണ് ഇതെല്ലാം.
ആ അതെ അതെ അതെ, അവർ കുറച്ച് പറിക്കാൻ പറഞ്ഞൊക്കെ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുക. രണ്ട് കളറിലേ ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഇതപ്പോൾ ഇങ്ങനൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കായംകുളത്ത് വന്നാൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ എന്നോട് കൊണ്ടുവരാം, നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകാം നിങ്ങൾക്ക് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടേ, അടിപൊളി. നോക്കിയേ, ക്വാളിറ്റി പൂ, ചുമ്മാ റോഡിലൊക്കെ ഇട്ട് വിൽക്കുന്ന പോലത്തെ പൂവല്ല, നല്ല അടിപൊളി ക്വാളിറ്റി പൂ. എന്തോ ഇവിടെ പരിപാടി? എന്തുവാ?
ഓണത്തിനുള്ള വാങ്ങിക്കാം, പടക്കം പൂത്തിരി എല്ലാം ഉണ്ട്.
എൻ്റെ പൊന്നെ, ചേട്ടായിയുടെ കടയാണ് കേട്ടോ. ചേട്ടാ ഹായ്, ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
ഓക്കെ, വേണ്ട ഇഷ്ടം പോലെ സംഭവങ്ങൾ വേണ്ടേ.
എങ്ങനെ
മത്താപ്പ് നമ്മളെ കൊച്ചുനാളി നമ്മൾ കണ്ടിട്ടുള്ള വീക്ക്നെസ്സുകൾ വേണ്ടേ. നോക്കിയേ, കൊരവപ്പൂ, വലിയ കൊരവപ്പൂ, ഇതിൻ്റെ വലിയ സൈസുണ്ട്. വേണ്ട കിടക്കുന്ന വലിയ സൈസ്. വളരെ മിതമായ നിരക്കിൽ നമുക്ക് കായംകുളത്തുനിന്ന് മേടിക്കാൻ പറ്റും. വേണ്ടി ഇതെല്ലാം പൊട്ടിച്ചെറിയുന്ന പടക്കങ്ങൾ അല്ലേ മോനെ? പൊട്ടിച്ചെറിയുന്ന പടക്കങ്ങൾ. അട്ട വേണ്ട, അട്ടയൊക്കെ കണ്ടോ? നമ്മുടെ നാട്ടിൽ കറന്ന് കൊച്ചുനാളിൽ കറങ്ങി കറങ്ങി കളിക്കുന്ന പടക്കങ്ങൾ. വേണ്ട കമ്പിത്തിരി, കമ്പിത്തിരീൻ്റെ വലിയ സാധനങ്ങൾ. മോനെ ഇതിനെത്ര ആക്കളാ? 100 പടക്കം ഉണ്ടല്ലേ ഇതിനകത്ത്? പിന്നെ കത്തിച്ചെറിയുന്നില്ലേ ഇത്?
അറിയുന്നേ?
Okay okay okay. അപ്പോൾ ഇതൊരെണ്ണം. ഇതിനെത്ര?
അത് 70.
70. വില കുറച്ച് തരണേ, സഹായ വില തരണം. ഓക്കെ, ഇത് രണ്ടെണ്ണം. ഇതോ ചെറുതിനോ?
അത് 1 25.
25, രണ്ടെണ്ണം. ഇത് വെറൈറ്റി കളറാണോ ഇതൊക്കെ?
വെറൈറ്റി അത് വെറൈറ്റി, അതെല്ലാം വെറൈറ്റി, അത് എല്ലാം വെറൈറ്റി.
ഇത് വെറൈറ്റി ആണോ? ഇതെന്തുവാ, അത് പൊട്ടുന്നതാണോ ഇത്?
അതെല്ലാം പൊട്ടുന്നതല്ല. അത് ഈ കൊരോപ്പ് തന്നെ പല കളറുള്ള അത് അതിൻ്റെ ചെറുതായി ഇത് അത് 100 രൂപ.
ഇത് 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 ഇതിനെത്ര? 100 രൂപയാണോ ഇതിന്? ആ, ഇതെടുക്കാം ഒരെണ്ണം. അതിന് ബെസ്റ്റ് തരണം.
അതാ വെറൈറ്റി സാധനം.
ഇതോ? ഇതും വെറൈറ്റി ആണോ?
അത് 70, മറ്റേത് 50.
അയ്യോ, ഇത് പല പൊട്ടുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
അത് ആ സാധനം ഈ സാധനം
വേണ്ട. ഇനി ഇതാ കമ്പിത്തിരി ഇതാ. ഇതിനെത്ര ഒരെണ്ണത്തിന്?
പൂത്തിരി കമ്പിത്തിരി വാങ്ങിയ
അത് 75.
75. വേണ്ട, 75 നീളമുള്ള കമ്പിത്തിരി. അടിപൊളി. ശിവകാശി പ്രൊഡക്ട്സ്. എത്ര എണ്ണം ഉണ്ട് ഇതിനകത്ത്? 10. ഓക്കെ. ഇനി ചെറുത് ഇതിനെത്ര?
40.
40. ഇത് മറ്റേ ചുമ്മാ കത്തിക്കൊണ്ടിരിക്കുന്ന അല്ലേ? ലാത്തിരി. ആ ചേട്ടാ, ലാത്തിരി, പുത്തിരി, കമ്പിത്തിരിയോ? ലാത്തിരി.
ലത്തിരി
ഇതാണ് ലാത്തിരി എന്ന് പറയുന്ന സാധനം. ഇതിനെത്ര മോനെ? 10. ഇതാണ് 10 രൂപയേ ഉള്ളൂ. ലാത്തിരികൾ, പൂത്തിരികൾ. വേണ്ട, 10 50 ആണ്, 50.
ഒക്കെ നിർത്തട്ടെ.
ഇതെത്ര ഇതിന്?
അതിൻ്റെ
25. ഓക്കെ, എത്രയെന്ന് നോക്കിക്കോണം. കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി സാധനം. ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ കണ്ടിട്ടില്ല. കുറേ നാളായില്ലേ പടക്കം പൊട്ടിച്ചിട്ട്. അപ്പോൾ ഇത് താഴെ വെച്ച് ടക്ക് ടക്കയെന്ന് പറഞ്ഞ് പൊട്ടും, കളറും വരുമെന്ന് പറഞ്ഞു. 15 രൂപയാണ് ഒരെണ്ണത്തിന്. എന്നാ അണ്ണൻ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
അച്ഛനുണ്ടായിരുന്നു കൂടെ.
നമ്മളൊരു കിറ്റ് സാധനങ്ങളെടുത്ത് മിതമായ നിരക്കാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളെ തീർത്ഥം പൊഴിച്ചാലിൻ്റെ അടുത്താണ് നമ്മുടെ ഈ കട വരുന്നത് അല്ലേണാ? അടുത്തല്ലേ?
നമ്മുടെ AVT സ്കൂളിന്റെ അടുത്ത്.
Alumoottu AVT school. അതിൻ്റെ ഇവിടെ അടുത്തായിട്ട് AVT സ്കൂളുണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മുടെ
കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ കടയാണെങ്കിൽ നമ്മൾ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഓണത്തിന് ഇങ്ങനെ ഒരു കടയൊക്കെ വെറൈറ്റി അല്ലേ? അപ്പോൾ മോനെ ഹാപ്പി ഓണം. ഓക്കെ. ഇവിടെ ഒരാൾ രാത്രിയിൽ പൂവൊക്കെ സോർട്ട് ചെയ്യാൻ, നമ്മൾ അത്തപ്പൂവൊക്കെ ഇടാൻ പോവാണ്. ഇവിടെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന പൂവുണ്ട്, അതുപോലെ നമ്മൾ ആ വീട്ടിൽ നിന്ന് പറിച്ച പൂവുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ വെച്ച് സെറ്റ് ചെയ്യുവാണ്. 10 കൂട്ടം പൂവാണ് വേണ്ടത്. 10 കൂട്ടം പൂ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കുകയാണ്. എന്താ നമ്മുടെ ഒമാനിലായിരുന്നു ഇപ്പോൾ വേറെ ആൾക്കാരും കണ്ടേനെ.
അതെ, അവിടെ
സലാലയിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരെ കണ്ടേനെ. പിന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെ പൂ തന്നെ.
ആയിരുന്നെങ്കിൽ
എന്തോ പറയാമെന്ന്.
നമ്മൾ പൂ വാങ്ങിക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ 10 പൂക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് പിന്നെ
അതെ അതെ, മമ്മിയാണ്ട് അവിടെ നിൽക്കുന്നു. വേണ്ട.
എല്ലാം അവിടെ നിന്നെല്ലാം ഞങ്ങൾ പിച്ചിയെടുക്കും.
അതെ, ഇപ്പം ഇതെല്ലാം മേടിച്ചതാ ഞങ്ങൾക്ക്.
ഇവിടെ നമുക്ക് കണക്ക് പൂവിന്.
ഒരു ആ കടയിൽ നിന്ന് മേടിച്ച് ഞങ്ങൾക്ക് ഏകദേശം 300 രൂപയുടെ പൂ മേടിച്ചു. കണ്ടോ, അവിടെ എല്ലാം പടക്കം പൊട്ടിക്കുന്നത്. ഇപ്പം നമ്മളും ഇനി പടക്കം പൊട്ടിക്കാൻ തുടങ്ങും. ഓണത്തിന് ഇപ്പോഴത്തെ പുതിയ പരിപാടിയൊക്കെയാണ്. പുതിയ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളായി ഇവിടുന്ന് മാറിയിട്ട്, നേരത്തെ ആയിട്ടുണ്ട്.
പുതിയ പരിപാടിയല്ല, നേരത്തെ ഉള്ള. പക്ഷെ നമുക്ക്
പക്ഷേ 20 വർഷം മുമ്പൊന്നുമില്ല, 10-15 വർഷം മുമ്പൊന്നും ഓണത്തിന് അങ്ങനെ പൊട്ടിക്കത്തില്ല ഇല്ലയോ മേ? നമ്മൾ വിഷു, ദീപാവലി, ബക്രീദ് അല്ലെങ്കിൽ ക്രിസ്മസ് ഇല്ലയോ? അപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ പടക്കമൊക്കെ കളക്ട് ചെയ്ത് കണ്ടല്ലോ, അതൊക്കെ ഇപ്പം ഞങ്ങൾ പൊട്ടിക്കും.
നമ്മള് കൊറേ
രണ്ടുപേരുടെ അത്തപ്പൂ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
അടിപൊളി.
പൊളിയല്ലേ?
രാത്രിയാണ്, നാട്ടിലെ രാത്രി, ആദ്യത്തെ ഓണം.
ഇവിടെ പടക്കമൊക്കെ വിടുന്നുണ്ട്
പടക്കം ഇപ്പം
പടക്കമൊക്കെ പൊട്ടുന്ന
ചുറ്റിനും.
നമ്മൾ പൊട്ടിക്കും, സെറ്റാക്കും,
കേൾക്കുന്നുണ്ടോ?
നമ്മളും സെറ്റാക്കാൻ പോവാ.
സെറ്റാക്കും. അടുത്തായിട്ട് അടുത്തായിട്ട് ഇനി ഇത് പിന്നെ ഇനി ആ വെള്ളം എടുക്കും.
അടുത്ത ഏതാ?
വെള്ളം കൊണ്ടു എന്നാലേ അതിന് പകിട്ട് വരും.
എന്തായി എന്തായി?
തേണ്ട കണ്ടില്ലേ, ഞങ്ങൾ ബന്ദിപ്പൂ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ സൂപ്പർ
എങ്ങനെയുണ്ട് ഡിസൈൻ?
സെറ്റ്.
ബന്ദിപ്പൂ വേണമെങ്കിൽ നമുക്ക് പിച്ചി പറിച്ചിടാം, പക്ഷേ ഞങ്ങൾ പിച്ചി പറിക്കുന്നില്ല. ഞങ്ങളല്ലാതെ അങ്ങ് വെക്കുക, അങ്ങ് വെക്കുക, ലെയറായിട്ട് അങ്ങ് വെക്കുകയാണ്.
കംപ്ലീറ്റ് ആയിട്ട്
അപ്പോൾ പിന്നെ അതിനൊരു ഇത് വരും, കട്ടി വരും.
3D effect.
ഓയ്,
എറോ ഷോ.
ഇവിടെ രാത്രി കിടന്നാൽ ഒച്ച വെക്കാൻ പറ്റത്തില്ല, എല്ലാവരും ഉറക്കത്തില്ല.
അപ്പുറത്തെ
അപ്പുറത്തൊക്കെ പ്രായമുള്ളവരൊക്കെ ഉണ്ടേ. അപ്പം നമ്മൾ ഒരു മിതവയ, ഒരു മിതത്തിലുള്ള ആർപ്പോ ഇല്ലയോ?
അവരുറങ്ങുക. നമ്മളിപ്പോ
സലാലായിരുന്നു നമ്മൾ പൊളിച്ചേനെ.
കുറച്ച് നാളായല്ലേ നാട്ടിലെ ഓണം ആഘോഷിച്ചിട്ട്. അപ്പം ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് അറിയത്തില്ല.
ഇവിടത്തെ ട്രെൻഡ് എന്തുവാന്ന് അറിയത്തില്ല.
നമ്മൾ ഒച്ച വെച്ചിട്ട് ആരെങ്കിലും വന്ന് നമ്മളെ
പടക്കമൊക്കെ അവിടെ ഇവിടെ പൊട്ടുന്നു, പക്ഷേ ഗ്യാങ്ങായിട്ട് പൊട്ടിക്കായിരുന്നു. ഇവിടെ ഗ്യാങ് ആരും ഇല്ല നമുക്ക്.
അതൊന്നും പ്രശ്നമില്ല, ഒരു സ്പീക്കറിനകത്ത് പാട്ടൊക്കെ ഇടാം.
അതല്ല അല്ല അല്ല അപ്പുറത്തെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരുറങ്ങുക. നമുക്ക് പടക്കം നാളെ.
പപ്പായും മമ്മിന്ന് കിടന്ന്, കാരണം നമ്മൾ എറണാകുളത്തുനിന്ന് വന്ന് ലേറ്റായിട്ടേ. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ മൂവർ സംഘം ഇങ്ങനെ ഇരുന്ന് ഇട്ടോണ്ടിരിക്കുക അല്ലേ?
അതെ, ഞങ്ങൾ സലാല വെച്ച് നമ്മൾ ഒന്നാം ദിവസം മുതൽ ഇടുന്നതാണ്. അത്തം മുതൽ 10 ദിവസം ഇടുന്നതാണ്.
അതെ,
നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ ഇടാൻ പറ്റിയില്ല.
പ്രാവശ്യം നമ്മൾ
ട്രാവലിങ്ങും അതൊക്കെ ഉണ്ട്.
നമ്മളിവിടെ ട്രാവലിംഗ് അല്ല, നമ്മുടെ
ട്രാവലിങ് നമ്മൾ അവിടെ നിന്ന് വന്നില്ലേ?
അത് തന്നെ.
ജോലിയൊക്കെ ആയിരുന്നു. അപ്പം
അതെ, ഇവിടത്തെ കാര്യങ്ങൾക്ക് നമുക്ക് പറ്റിയില്ല അല്ലേ?
നമ്മളിപ്പോൾ തിരുവോണം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി നമ്മൾ
രാത്രിയിലത്തെ പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും പൂക്കളൊക്കെ കിട്ടി. അപ്പം ഇച്ചും കൂടെ നമുക്ക് വിസ്തരിപ്പിക്കാം. ഇതിവിടോട്ട് വെച്ച് ഞങ്ങളതാണ് ഇങ്ങനെ സെറ്റാക്കി. ഉള്ള പൂവുണ്ട് കേട്ടോ. അവിടെ ആയിരുന്നു ഒരുപാട് പൂവുണ്ടായിരുന്നു. നമ്മൾ വലിയ വിസ്താരത്തിലായിരുന്നു ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ സെറ്റപ്പ് ചെയ്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂ. ഇനി നാളെ ഈ ചെമ്പരത്തിപ്പൂ മുട്ടൊക്കെ വിടരണം അല്ലേ രാവിലെ.
അതെ, വിടരുമ്പോൾ ഇച്ചിരി ഭംഗി വരും.
ഇനി നമ്മൾ ലാത്തിരി പുത്തിരി കമ്പിത്തിരിയോ ചെറിയ അമുട്ടും ഒന്നും പൊട്ടിക്കാതെ ചെറിയ കൊരവപ്പ് പരിപാടിയൊക്കെ ഒന്ന് ചെയ്യാൻ പോവാണ് രാത്രിയിൽ.
അതെ.
ബാക്കിയൊക്കെ നാളെ രാത്രി. ഓക്കെ. ഓണത്തപ്പനെ വരവേൽക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഞങ്ങളുടെ അത്തപ്പൂവൊക്കെ വെച്ച് ചെറിയ കുഞ്ഞു വിളക്കൊക്കെ വെച്ച്.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
കളി പറഞ്ഞല്ലോ.
അടിപൊളി. ഹാപ്പി ഓണം.
പിന്നെ അല്ല.
കത്തി കത്തിക്ക്, ഇതേ കത്തിക്ക്, ഇതേ കത്തിക്കടി.
മാറിക്കേ, മാറി.
യെസ്.
ആ.
ഇത് കുലുക്കി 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 കത്തിക്കാം. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കത്തിക്കാം. ഇതാ ഇതാ ഇതാ, ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി, ഇവിടെ.
അയ്യോ, എന്നെ കെട്ടുപോയി.
കണ്ടോ ഓണത്തിന്റെ പരിപാടി കണ്ടോ? Happy Onam. Ton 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 ton. Onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ. അടിപൊളി. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സൂപ്പർ.
അതെന്തി മറ്റേ എടുക്ക്. വേണ്ട വേണ്ട വേണ്ട, അടുത്ത ഐറ്റം. യെസ്. ഓ വാവ്. അപ്പൊ 2024 ഓണം നാട്ടിൽ ഗംഭീരം. ഇതിന്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. നാളെ രാവിലെ എണീച്ച് എല്ലാവർക്കും പരിപാടിയൊക്കെ ഉള്ളതല്ലേ. ഞങ്ങളുടെ സദ്യ നാളെ എന്ന് പറയുന്നത് വല്യമ്മച്ചിയുടെ കൂടാണ്, കറ്റാനത്ത് അമ്മ വീട്ടിലാണ്. അപ്പൊ ഇതൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. എല്ലാവരും ചേർന്ന സദ്യയാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ.
വേറെ സ്പെഷ്യൽ അടപ്രഥമൻ, സേമിയ, അങ്ങനെ പല പല കാര്യമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലും. അപ്പൊ എല്ലാവരും ചേർന്നൊരു കൂട്ടോണം നാളെ.